ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ സ്പെഷ്യൽ വീഡിയോ ടീമോടിന്റെ ഒരു ഓണം സെലിബ്രേഷൻ.
അതെ, TEAMODI ഫാമിലി, അതായത് നമ്മുടെ എല്ലാ കൂട്ടുകാരും കൂട്ടുകാരത്തികളും
കൂട്ടുകാരും നമ്മളാ ഏഴാം ഒന്നാം ക്ലാസ്സിൽ ഏഴാം ക്ലാസ് പഠിച്ചവരുണ്ട്, പത്താം ക്ലാസ് പഠിച്ചവരുണ്ട്, പ്ലസ് ടു പഠിച്ചവരുണ്ട്, എല്ലാവരും നമ്മളെ. പിന്നെ കുറെ പേർക്ക് വരാൻ പറ്റാത്തവരുണ്ട്.
പേര് വരാൻ പറ്റുന്ന
ഫ്രെയിമാണ്. നമുക്ക് പരിപാടി തുടങ്ങിയിട്ടുള്ള സമയം ഒരു മണിയായി. ഇപ്പൊ പോകാം. പതിനൊന്ന് മണിക്കാണ് പരിപാടി. ഇപ്പൊ തുടങ്ങാൻ പോണത് ഒരു മണിക്ക്. ഒരു മണിക്ക് നമ്മ ബ്ലോഗ് സ്റ്റാർട്ട് ചെയ്യാം.
ഈ പരിപാടി ഞാൻ വിചാരിച്ചു, ഈ പരിപാടി കുറച്ച് സഹായം
പരിപാടി നമ്മ ആദ്യമായിട്ട് നടത്തുന്ന പരിപാടി. ആദ്യം എന്നോട് ചോദിക്കാം.
ടീം
വാ, അകത്ത് കുറെ പേരുണ്ട്, നമുക്ക് അവരെയൊക്കെ പരിചയപ്പെടണം, എല്ലാരെയും
വാങ്ങോട് വാങ്ങോട്
അതെ ഗൈസ്,
പരിചയപ്പെടണം. ഞാൻ പാട്ട് സെക്ഷനാണ്. വാ വാ വാ, നമുക്ക് ഓണത്തിന്
താങ്കളുടെ മനസ്സിൽ എന്താണ് ഒരു ഓണം?
ഏ,
പൂക്കൾ പങ്കെടുക്കാറില്ല.
പങ്കെടുക്കാറില്ല.
അല്ല, ഏറ്റവും ലാസ്റ്റ് ഓണം അപ്പൊ കൂടിയത് അപ്പോഴാണ്, കഴിഞ്ഞ ആഴ്ച കോളേജിൽ ഓണം.
ഏ കഴിഞ്ഞ ആഴ്ച കോളേജില്
അല്ല, ഓണത്തിനെ പറ്റി എന്താണ്?
ദേശീയ
ദേശീയ പണിമുടക്ക ആഘോഷം.
എനിക്കെല്ലാം ടെൻഷൻ
അറിയില്ല നമ്മള്.
ടെൻഷനായില്ലേ? ക്യാമറ ക്ലിയർ ആവല്ലേ?
അതെ, ബിഗ് ബോസ് കണ്ടിട്ടില്ലേ?
നിങ്ങളെപ്പോലെ പച്ചുള്ളായിരിക്കുന്നു.
ആ, അത് വേറെ വിഷയം.
അത് വിടി, കാര്യമാണ്, നീ കള്ളമില്ല പറഞ്ഞേ.
ഏ അവൻ നോക്കി, അവനിക്കറിയില്ലേ
നമുക്ക് എല്ലാരെയും ഒറ്റ അടുത്തത്
ഓണം എന്താ ശരിക്കും? ഓണം എന്താണ്? എന്താ നിനക്കറിയില്ല?
നബിദിനം നടക്കുന്നത്
നിനക്കറിയില്ല? ആ പറയാ
സർ, നാളെ നബിദിനമായിട്ട് നീ ഓണം കൂടാൻ വന്നിക്കണ്.
നാളെ നബിദിനം കൂടിയാ, അത് ശരിയല്ല. പക്ഷെ നമ്മ എല്ലാം ആഘോഷിക്കണം, because നമ്മ യൂട്യൂബ്.
അതെ,
നമ്മ മനുഷ്യന്മാർ, ഹ്യൂമാനിറ്റി ഹ്യൂമാനിറ്റി. ഏ അവൻ അവൻ എന്താ എഴുതിക്കണത്?
നമുക്ക് ഉള്ളിലേക്ക് കയറാം. അതായത് വാഴ വേണ്ട, പിടിക്കൂ.
അപ്പൊ ഗൈസ്, ഒരു നല്ലൊരു നല്ലൊരു ഫ്രെയിം കാണിച്ചു തരാം. അപ്പൊ ഇതാണ് നമ്മുടെ യാസീൻ. യാസീൻ, എന്താ താങ്കൾക്ക് പറയാനുള്ളത്? ഓണ സെലിബ്രേഷൻ താങ്കൾ
പാനിക്കായി പാനിക്കായി പാനിക്കായി.
എങ്ങനെ പറ? ആ വ്ലോഗാണ്, സോറി, ലോക്കൽസിനെ not included. വാ, വീഡിയോ പൊട്ട വീഡിയോ വന്നിട്ട് ഇവളുള്ളാണ്ടാവുന്നണ് ആ റീച്ചൂലൊന്നുമില്ല.
നീ എന്നോട് ചോദിച്ചാ നീ എന്നോട് ചോദിച്ചാ അയ്യോ.
എന്ത്
സൽമാൻ കേറ് കേറ് കേറ്.
ഗൈസ്, ഇതാണ് ഇവ സ്വന്തമായ ഒരു സംരംഭം കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ്. താങ്കൾ introduce yourself. Guys, പറയാനില്ല. എന്താണ്
എടാ, ബ്ലോഗിലൊക്കെ പറ്റി ലിസ്റ്റിനെ
നിക്ക് ഇവിടെ പറയട്ടെ, ഇവിടെ എന്താ?
എനിക്ക് ക്രാഫ്റ്റ്.
അതെ ഗൈസ്, ക്രാഫ്റ്റിന്റെ എന്ത് ക്രാഫ്റ്റാണ്? ഹാൻഡിക്രാഫ്റ്റ്,
എടേ കൂടി സാധനം ഇവിടുന്ന് ഹാൻഡിക്രാഫ്റ്റ്.
ഹാൻഡിക്രാഫ്റ്റിന്റെ ഷോപ്പാണ്. ഫോട്ടോ എടുക്കണേന് ഗൈസ്. അപ്പൊ ഗൈസ്, കുറച്ച്
ഇവര് എവിടെ പരിപാടിക്കുന്നാലും രണ്ട് ഫോട്ടോ എടുക്കാൻ
ഇങ്ങനെ ഇതാണ് വഞ്ചിയോ ടോണി.
അല്ല, തോണി.
വാവ് ഗൈസ്, മൈജിന്നൊരു സാധനം കിട്ടിയിട്ടുണ്ട്. ടോണിയായിട്ടാണ് സാധനം വന്നേക്കണത്.
യാസീൻ എന്താണ് പിന്നെ എടുക്കണ?
ഓർമ്മയിലെ ഓണം എന്താണ്?
ഓർമ്മയിലോണം സദ്യ കഴിക്ക, ചെറുതടിയുടെ ബാക്കിൽ
നോ നോ പന്നി വ്ലോഗിനകത്ത്
അത് പറയാൻ പാടില്ല. നല്ല
നല്ല
സുഖയിലെവിടെയാ?
സുഹൈൽ അവിടെ നിന്ന് ഓണം
നല്ല
നല്ല സദ്യ
നല്ല
അവനിക്കറിയില്ല ഓണം എന്താണെന്ന്.
കഴിക്ക,
അവനിക്ക് എന്ത് ചെയ്യണം?
പറ,
നമ്മുടെ സുഖം ഓണം എന്താണെന്ന്.
താങ്കൾ പറയും.
കൊള്ളാടാ,
നല്ല സദ്യ കഴിക്കാം,
അത് കാര്യം.
ആരാ ആരാ കറുത്തുണ?
ഇവിടെ ഇവിടെ ഗൈസ് ആവൂല.
ദേ അല്ല,
എടാ സൽമാൻ, ഇവിടെ ഒരാൾ സംസാരിക്കുന്നുണ്ട്.
അയ്യോ
പപ്പടവും പായസവും പിന്നെ ചിക്കൻ എന്താ
അതാണ് നിന്റെ ഓണം,
ഉപ്പേരി ഉപ്പേരി
ആ എൻ്റെ ഓണം ഓണമില്ല, ഓണമില്ല, ഓണമില്ല.
അതാണ് നിന്റെ ഓണം. അതിൽ കൂടുതൽ ഒരു ഓണമില്ല നിനക്ക്. ഓരോണമില്ല. ഇതിനു മുമ്പ് മറക്കാൻ പറ്റാത്ത ഒരോണം.
അപ്പൊ നിന്റെ കച്ചവടം നടക്കാതെ ഞാൻ.
മറക്കാൻ പറ്റാത്ത ഓണം
ഓ ഗൈസ്
ഏഴാം ക്ലാസ്, ഏഴാം ക്ലാസ്.
ഏഴാം ക്ലാസ് സസ്പെൻഷൻ കിട്ടിയോണം. അത് പറയണ്ട, അത് പറയണ്ട, അത് ലാസ്റ്റ് വരാം നമുക്ക്.
അതിപ്പം പറയാ, പിന്നെ പറയാം, ലാസ്റ്റ് പറയാ. ആ ഓണം മറക്കാൻ പറ്റാതെ.
പക്ഷെ വന്നില്ല ഇവര്.
അതിനോണം
നീ വന്നില്ലേ?
ഇവര് വയ്യായിരുന്നു,
ഇവനുണ്ടായാലേ ആ
ഞാൻ
ഇവര് വയ്യായിരുന്നു ഇവര്.
സസ്പെൻഷനൊക്കെ ഇവനിക്കൊരു വഴി
സസ്പെൻഷന് നേതൃത്വം മേടിച്ചത് നമ്മളായിരുന്നു.
നമ്മളായിരുന്നു
ഇഫ്നാമോൾ കമോൺ. ഇഫ്നാമോൾക്ക് സെപ്പറേറ്റ് യൂട്യൂബ് ചാനൽ ഉണ്ട്.
അങ്ങനെയല്ലടാ.
വെട്ടത് കാല.
അപ്പൊ നമ്മ വ്ളോഗിലാണ്, നമ്മ വ്ളോഗിൽ കോൺസെൻട്രേറ്റ് ചെയ്യാ, നമുക്ക് അതിലേക്ക് ശ്രദ്ധിക്കാം. മൈക്ക് വർക്ക് ചെയ്യുമെന്ന് എനിക്കറിയില്ല.
പൈസ തരാൻ പറ, മന്തേക്കാൻ പോവാ, മന്തേക്കാൻ പോവാ, പൈസ തരാൻ പറ. കൊണ്ടെന്ന് തന്നെ അവര് ഇതെല്ലാം എടുക്കാൻ ഭ്രാന്താ.
വെറുതെ വെറുതെ
അമീർ
ഞാനിപ്പല്ല
എന്താ ടെൻഷൻ ആണ്? ക്യാമറ ടെൻഷൻ ആണോണ്ടാ? അപ്പൊ ഒന്ന് വെറുതെ സംസാരിക്കാം.
തുടങ്ങിയിട്ടില്ലല്ലോ പരിപാടി.
ഒരു ടെൻഷൻ ഇല്ല അമീറിന്. അമീർ കുറച്ച് കഴിയുമ്പോ വരും. വാ വാ.
എവിടെ സഫ്രി?
സൽമാനെ, സഫറി കോർഡിനേറ്റർ.
സഫ്രീനെ കാണിച്ചോളി. ഈ വാർഡില.
ആളെ വണ്ടി വരൊക്കെ ഞാൻ കൊടുക്കാൻ ആള് പറയൂ, പേടിക്കണ്ട. താങ്കൾ ഈ ഓണത്തിനെ കുറിച്ച് എന്താണ്?
ഇൻഫ്ലുവൻസർ അങ്ങനെ പേടിക്കണ.
അഞ്ച് കിലോ മുട്ടിലടാ, അഞ്ച് കിലോ മുട്ടിലടാ വന്നേക്കണ വന്നേക്കണ. ആ
ഗാങ്സ് ഗാങ്സ്.
അനു അനു
ഹലോ,
ആര് ആര് എവിടെ എവിടെ?
മൈക്ക് ഇവിടെ ക്യാമറ അവിടെ കൊണ്ടുപോയി.
സൽമാനെ
കുഞ്ചു എങ്ങനെയുണ്ടോ? എന്താ ഓണം തുടങ്ങിയിട്ടില്ല, നമുക്ക് അടിച്ചു പൊളിക്കും, മെമ്മറബിൾ ഓണമായിരിക്കും.
നല്ല പരിപാടി സെറ്റ്. ആ അടിച്ചൊളിക്കും, സെറ്റ് പരിപാടിയായിരിക്കും. ആ തെറ്റി പൂക്കളൊക്കെ സെറ്റാണ്.
ഇതേപോലെ കുറെ ഓണങ്ങൾ നമ്മൾ ആശു സെറ്റാണ് ഫ്ലെക്സ് ഒടിച്ച് കമ്മിറ്റി മുക്കി പൈസ. സിക്കുനെ മൈക്ക് ഓഫ് ആക്കിട്ടോ. ശരി, നമ്മ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തൊരു ഓണപ്പരിപാടി സാക്ഷാത്കരിച്ചതിന്റെ ഒരു സന്തോഷമാണ് നമ്മളെല്ലാവരും നിക്കണത്. ഇപ്പൊ നോക്കിയാ അങ്ങോട്ട് നോക്കിയാ അൽഫിയ ഫോട്ടോ എടുക്കാൻ പോയിട്ട് ആരും ഫോട്ടോ എടുക്കണ്ട. അതിന്റെ ഒരു വിഷമം അൽഫിയ എന്നെ ഫോട്ടോ എടുക്കാൻ എന്നെ ഫോട്ടോ എടുക്കാൻ പറയുന്നത് വിഷമമാണ്. അൽഫിക്ക് നോക്കിയാ സിക്ക് നോക്കിയാ സൂം ചെയ്ത് സൂം ചെയ്ത് സൂം ചെയ്ത് സിനിമാറ്റിക്കിൽ എടുക്കുവേ.
ആ അതാ നല്ലത്.
ഇഫ്ന വെയിലുള്ള പറ്റാണ്ട് തലയിൽ കൂടി തട്ടിട്ടേക്കണം. ഇവിടെ രണ്ടൊന്നര ഒളിച്ചിക്കണ്ട്. ഇവിടെ റുക്സാന, ഫാത്തിമ, ചെറിയ ഫ്രണ്ട്സ്. ഇത് നമ്മളെ ഷാമിൽ.
എടാ വെറുതെ എല്ലാവരും എടുക്കണ, ഞാൻ എടുക്കാ നിങ്ങളാ.
പിന്നെ ഷാമില്
ആ പാ ക്യാമറമാനെ കാണട്ടെ, എന്താണ് നിനക്കെന്താ
ഇത് പോയടാ ക്യാമറമാൻ ആവുള്ളപ്പ. ക്യാമറമാനെ കാണിക്കാൻ പാടില്ല.
സൽമാൻ നമ്മളെ എം ഇ എസിലെ വാപ്പയാണ്.
പറയാനുള്ള? ആ എം എസിലെ തല
ഇപ്പൊ വെള്ളയും വെള്ളയും കിട്ടിട്ട് ബ്രൗൺ ചായായിട്ട് വന്നത്. ഏതാ ചെരുപ്പ്?
ഡ്രസ്സിങ് ഓരോരുത്തരായി പരിചയപ്പെടുത്തി തരാം. നിനക്കെന്താ പറയാനുള്ള?
അസ്സലാമലൈക്കും.
അമീർ എന്താ പറയാ?
എനിക്കൊന്നും പറയാനില്ലിപ്പോ. ആ കുറച്ചുണ്ട് പറയാ.
ഏ.
വ്ലോഗാണ് വ്ലോഗാണ്.
സുഹൈലൊക്കെ ഫോമിലാണ് ഗായ്സ്.
നീ ഇറങ്ങിയതാണ് സാലേ. നോയിസ് ക്യാൻസലേഷൻ ആവുള്ളടാ. തള്ളി പാടാറിനോടാ കളി.
ഇല്ല ഇല്ല.
ആടെ നമ്മ മാത്രല്ലടാ വാടാ.
നമ്മളാ ഓണപ്പരിപാടി ഏകദേശം കളറായിക്കൊണ്ടിരിക്കുന്നതാണ്. അവിടെ പാട്ടും കാര്യങ്ങളും ഇതൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് കൊണ്ടുവന്നത്. എന്തായാലും നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോകാം. അവിടെ എത്തിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. കോപ്പി റൈറ്റ് അല്ലെങ്കിൽ മറ്റേ ഈ വീഡിയോ അങ്ങനെ വോട്ട് ചെയ്ത് നോക്കാം നമുക്ക്. എന്തായാലും നമ്മുടെ സെലിബ്രേഷൻ ഫുള്ളായിട്ട് നിങ്ങളെ കാണിക്കാം. അവിടെ അവിടെ എല്ലാവരും തുള്ളി നോക്കാം. അങ്ങോട്ട് വാ, അതിലേ വാ, നമുക്ക് എന്തായാലും അങ്ങോട്ട് വാ. കട്ട് ചെയ്യണ്ട വ്ളോഗായിട്ടോ നമ്മ വ്ളോഗാക്കി. അപ്പൊ ഗായ്സ് എല്ലാരും ഇവിടെ ഭയങ്കര തുള്ളലാണ്. TEAMODI എല്ലാരും ഉണ്ട്. എല്ലാരും ഒരേ വൈബിൽ തുള്ളിക്കൊണ്ടിരിക്കുകയാണ്. ആംബിയൻസ് എല്ലാം സെറ്റാണ്. നമുക്ക് എല്ലാരും സൈഡൊക്കെ നോക്കാം നമുക്ക്. അവിടെ എല്ലാരും ഉള്ള സാലേ എങ്ങനെയുണ്ട് ഓണം?
തകർത്തോണം.
പവർ ഓണം, പവർ ഓണം. മൈക്ക് ഇപ്പഴാണ് ശരിയായത്. നേരത്തെയൊക്കെ ഏതാ പരിപാടി? പരിപാടി കൂടും. മഴക്കാറുണ്ട്. കൊച്ചി കാണാത്ത വൻ പരിപാടി.
വൻ പരിപാടി ആരായിരുന്നു?
ആര്
നമ്മ
അയൽക്കൂട്ടം
അയൽക്കൂട്ട കമ്മിറ്റി മെമ്പർ, അയൽക്കൂട്ട കമ്മിറ്റി മെമ്പർ.
എക്കാലത്തെ മികച്ച എഡിറ്ററെ കാണിക്കും സൽമാൻ. സൽമാനാണ് നമ്മളെ തമ്മിൽ ലാസ്റ്റ് എടുക്കാ, പേടിക്കണ്ട, തമ്മിലൊക്കെ എടുത്തിട്ടോ മുത്തേ. അപ്പൊ എല്ലാരും ഉണ്ട്. വ്ലോഗ് ഫുൾ സ്റ്റിൽ ഓൺ ആയിക്കൊണ്ടിരിക്കണാണ്. അവിടെ കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ നടക്കണ്ട്. നമുക്കപ്പൊ എന്തായാലും അതിലേ നമുക്ക് ആ സൈഡിലേക്ക് മാറാം. ഇനി വ്ലോഗ് വ്ലോഗാണ് നമ്മളെ വേണ്ടി പരിപാടിയൊക്കെ നടന്നുണ്ട്. ഞാനും അതിലിപ്പോ വ്ലോഗിലാണ് ശ്രദ്ധിക്കണം. അവരാളെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ. നമ്മുടെ മെയിൻ ലക്ഷ്യം വ്ലോഗാണ്. വ്ലോഗ് എടുക്കുക, ഇതാക്കുക, നിങ്ങളിലേക്കാണ് എത്തിക്കുക, സപ്പോർട്ട് ചെയ്യാ, അതാണ് മെയിൻ ആയിട്ടുള്ളത്. അങ്ങോട്ട് അവിടെ ഫോട്ടോ ഷൂട്ട് നടക്കൊണ്ടിരിക്കുക. അത് കാണിച്ചു അവിടെ അവിടെ ഫോട്ടോ ഒക്കെ എടുക്കാനാണ്. നല്ലൊരു സെറ്റ് പരിപാടിയായിട്ടാണ് നമ്മൾ നടത്തണം. എന്തായാലും വ്ലോഗിന്റെ നമുക്ക് വ്ലോഗിന്റെ നമുക്ക് എന്തായാലും ഇനിയും കാണാം. മയക്കാരൊക്കെ വെച്ചിട്ടുണ്ട്, പക്ഷെ അതിനൊന്നും നമ്മ ബാധിക്കൂല. വ്ലോഗ് എടുത്തോണ്ട് തന്നെ പോകും. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോ കാണാം.
ഗുജറാത്തി സ്കൂൾ റീയൂണിയൻ ഓണാണ്. എല്ലാരും ഇവിടെ ഉണ്ട്, എല്ലാരും അവിടെ ഡാൻസ് കളിക്കണം. നമുക്ക് അങ്ങോട്ട് വിട്ടു. Come on, come on. നമ്മ ഫോട്ടോ എടുത്തരാ. എന്താ പറയണ ബ്ലോഗില്?
അപ്പൊ നമ്മ ഫോട്ടോ എടുത്തോ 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 ഫോട്ടോ എടുക്കാൻ നിൽക്കണാണ്. അപ്പൊ നമ്മ വ്ലോഗിൽ ഇപ്പൊ ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ നടക്കണത് നമ്മളാ ഗുജറാത്തിലെ പഠിച്ച എട്ടി പഠിച്ച പത്തി പഠിച്ച പ്ലസ് ടു പഠിച്ച ആൾക്കാരെ നേരത്തെ ഫോട്ടോ എടുപ്പിച്ച സൽമാൻക്ക് ഒരു അവസരം കിട്ടിയാണ് ഫോട്ടോ എടുക്കാൻ. ആ ഭാഗ്യം, ഇപ്പൊ എനിക്ക് ഫോട്ടോ എടുക്കാൻ സമയം കിട്ടി. അയ്യോ ഭാഗ്യം, അയ്യോ കൊറേ നേരം ഫോട്ടോ എടുക്കണം, ഇപ്പൊ എനിക്ക് ഫോട്ടോ എടുക്കാൻ അവസരം കിട്ടി.
അതുകൊള്ളാം. വെള്ളം വെള്ളം
സൽമാനെ പ്രൈവറ്റ് ഒക്കെ ഉള്ള കുട്ടിയാരാണെന്ന് കമന്റ് ചെയ്യാ.
സൽമാൻക്ക് ഒരു കുട്ടിയുണ്ട്, പ്രൈവറ്റ് അക്കൗണ്ട് എത്ര? അലീന, ഇതേതാണ്? ആ സൂമോട്ടെ. അപ്പൊ നമുക്കിനി എല്ലാവരും ചോദിക്കാം, അലീനക്ക് എന്താണ് ഈ ഓണത്തെ കുറിച്ച് പറയാനുള്ളത്? കൊച്ചിയിൽ ഇതുവരെ കാണാത്ത ഒരു വമ്പൻ ഓണമാണ് ഇവിടെ നടക്കുന്നത്, അതാണ് തന്നെയാണോ? പറയൂ.
രണ്ട് വാക്ക് പറഞ്ഞാ മതി.
ടീന എന്താണ് പേര്? അനീറ്റ. അനി സോറി അനീറ്റ, അലീനല്ല, സോറി അനീറ്റ, എനിക്ക് തെറ്റുപറ്റി. അപ്പൊ അനീറ്റക്ക് എന്താ പറയുള്ളത്? കൊച്ചിയിൽ ഇതുവരെ ഓണം ആരും കണ്ടിട്ടുണ്ടാവൂല.
ഇല്ല ഇല്ല, ആ ഇല്ല, കുഴപ്പമില്ല, കൊള്ളാം കൊള്ളാം കൊള്ളാം.
പറ, എന്തേലും പറ. കുഴപ്പമില്ല, കുഴപ്പമില്ല. റുക്സാന നമ്മളാ കൊച്ചിൻ കോളേജിലാ, പിന്നെ കൽവത്തി പഠിച്ച് ഗുജറാത്തി പഠിച്ച് ലൈഫ് മൊത്തം നമ്മളെ ഒരു ഭാഗമായിട്ട് നിന്ന റുക്സാനക്ക് എന്താ പറയാനുള്ളത്? ഈ ഓണം എങ്ങനെയുണ്ട്?
ഓസം,
ഒറ്റ വാക്കിൽ പറഞ്ഞെടുത്തുകൊണ്ട്. പിന്നെ അടുത്തത് ഫാത്തിമ. ഫാത്തിമക്ക് എന്താ പറയുള്ളത്?
അടിപൊളി.
ഏത് മൂഡ്
അവിടെ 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 കുറച്ച് പേരുണ്ട്.
ഫോട്ടോ എടുത്തോണ്ടിരിക്കാണ്.
ചിക്കുവിന്റെ സിക്സ്റ്റി മെൻഷൻ ചെയ്യണോ?
ചിക്കുന്റെ ചിക്കുന്റെ കറക്കി പിടിച്ചുള്ള ഒരു ഫോട്ടോ. ഇതിങ്ങനെയാണ് ഫോട്ടോ ഒക്കെ കിടേ. അതെ ഫാത്തിമ, നിന്റെ ഒരു വാക്കിലാണ് നമ്മ നിക്കണത്. ഇപ്പൊ ഫാത്തിമ, ഇപ്പൊ കൊച്ചി കാണാത്ത, കേരളം കാണാത്ത, കൊച്ചിയിലെ ഈ പ്രായക്കാര് കാണാത്ത ഒരു വമ്പനോണം ഇവിടെ നമ്മ സെറ്റ് ചെയ്തെ കുറിച്ച് നിൽക്ക് എന്താ പറയാനുള്ളത്?
എനിക്കൊന്നും പറയാനില്ല.
ഏഹ് കൊള്ളൂല. അപ്പൊ
ഇപ്പൊ കാണാൻ കൊള്ളൂല്ല.
നമ്മളാ ബ്ലോഗ് കണ്ടിട്ട് അവിടെ ഒരാൾ അന്തം വിട്ടിട്ടുണ്ട്.
എന്താ കമ്മിയായിട്ടൊരു ചെക്കൻ നിക്കണ്ട്, ഇക്ക നിക്കണ്ട്. കൊസാന്റെ എന്റെ എടുത്തില്ല. അതൊന്നും എനിക്ക് എന്താണ് പറയാനുള്ളത്? പരിപാടി എങ്ങനെയുണ്ട്?
കൊള്ള മാത്രമേ ഉള്ളൂ, വൻ പരിപാടി ഇത്. കൊസാ കൊസാക്കെന്നാണ് പറയുള്ളത്.
ആളാ ചെലീന്റെ ഫോണിൽ
അടങ്ങി അടങ്ങി.
പറ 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 പറ, എന്തെങ്കിലും പരിപാടി
ഫോട്ടോ എടുക്കാൻ പോണേ.
കളറായിട്ടില്ല, ഇനി ആവാനുണ്ട്.
ഇനി ആവണം, ഇനി വൻകാലത്താവും.
ആ, ഇനി ആവണം.
പരിപാടിയിൽ ഇൻവോൾവ് ആവും നോക്കി എല്ലാവരോടും.
അപ്പൊ ഇനി സായിലിൽ മൈക്ക് കൈമാറാൻ ഞാൻ കുറച്ച്
എല്ലാവരും വ്ളോഗിങ്ങിന് വേണ്ടി എല്ലാരും മാറിക്കണം. എല്ലാരും ഫോട്ടോ എടുക്കലാണ് മെയിൻ മെയിൻ തരം. അല്ലോ, എത്രാമത്തെ ഫോട്ടോ എടുക്കുന്നേ? ഇന്ന് താങ്കളെ വ്ളോഗിൽ കണ്ടിട്ടില്ല, എന്താണ് പറയാനുള്ളത് പ്രേക്ഷകരോട്?
നമ്മുടെ നമ്മുടെ ആദ്യമായി നമ്മൾ നടത്തുന്ന ഒരു ഓണ സെലിബ്രേഷൻ. അതായത് ഇത്രയും പേരൊക്കെ വരുമെന്ന് പോലും പ്രതീക്ഷിച്ചില്ല. ഈ പറഞ്ഞ ക്യാമറമാൻ വരെയും വരും നമ്മൾ പ്രതീക്ഷിച്ചില്ല. അപ്പൊ ഗൈസ് ക്യാമറമാൻ വരുമെന്ന് പോലും പ്രതീക്ഷിച്ചിട്ടില്ല. ടെൻഷനാണ്, അത്രേ ഉള്ളൂ. ഓ ഗൈസ്, ഇനിയിപ്പോ ഫോട്ടോ എടുക്കല് കഴിഞ്ഞാ പിന്നെ നേരെ
ഗെയിംസിലേക്ക് കടക്കൂന്നാ പറയണത്. എന്തായാലും നമുക്കത് നോക്കാം അല്ലേ ചിക്കു? ഗെയിംസ് എന്നാ പ്രൈസ് ഒക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്.
ഗെയിംസ് അടുത്ത ഗെയിംസ് പ്രൈസ് ഒക്കെ വമ്പ പ്രൈസ് ആണ് ഗൈസ്.
അഞ്ചു രണ്ട് അഞ്ച്
അതൊരു സർപ്രൈസ് ആണ്.
അടുത്തതായി നടക്കാൻ പോകുന്നത് വാശിയേറിയ അസാരവും.
ഒരാവശ്യമില്ല, ഒരാവശ്യമില്ല. മെയിനാണ് വെറുതെ ആളാണ്. പിന്നെ കസാല കൊടുത്ത് അഞ്ചു ലക്ഷം മൂന്ന് ലക്ഷം കൊടുത്തു.
ഇതിന്റെ മുഖത്തുനിന്ന്
നിന്റെ എന്തോ പറയണ്ടേ? നിങ്ങളൊന്ന് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഒരേ ഒരു വ്യക്തി കൊച്ചിയുടെ
ഇഫ്ന യൂട്യൂബറാണ് അല്ലേ? ഇഫ്ന ഓക്സിജൻ, ആ ഓക്സിജനിൽ പ്രൊമോഷൻ നടത്തില്ലേ? പോലെ പോലെ നിക്ക് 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 ടെൻഷൻ ആണ്.
യാ യാ യാ. ദേ അവര് വീഡിയോ എടുത്തു. യാ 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 യാ.
ഓക്സിജനിലെ പ്രൊമോഷനിൽ എത്ര പ്രാവശ്യം പറയാൻ പറ്റില്ല, പറയാ പുറത്ത് പറയാൻ പാടില്ല.
സോ ഒന്നും പഴം പുറത്ത് പറയാറില്ല.
പിന്നെ ഇഫ്നാക്ക് എന്തോ ഇതുണ്ട്, എന്താണ് പ്രൊമോഷൻ ഉണ്ട്, ആവശ്യമുള്ളവര് ബന്ധപ്പെടാ.
നമ്മളിൽ നിന്ന് വലിയ ഉയർത്തിലേക്ക് ഉയരങ്ങളിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു.
പഴയ കൂട്ടുകാരെ കണ്ടുമുട്ടിയ സന്ദർഭം.
അപ്പൊ നമുക്ക് ശരിയാണ് ആവശ്യം വീണ്ടും പറയാ. വ്ളോഗാണ്
ഞാൻ കണ്ടുമുട്ടിയത് ഞാൻ കണ്ട കാലം മറന്നു.
വ്ളോഗാണ്. അപ്പൊ നമുക്ക് എന്തായാലും വ്ളോഗ് ഇവിടെ ചെറുതാ, ബാക്കി നമുക്ക് പിന്നെ എടുക്കാം. നമുക്കിതിപ്പോ കസാരളിയാണ്, അത് നമുക്ക് പാർട്ട് ടു ആയിട്ട് എടുക്കാം. അപ്പൊ പാർട്ട് ടു ആയിട്ട് നിർത്താം, നിർത്തി.
Come on, Amire. ആവേശകരമായ മത്സരം. ടി ആർ ടി ആറിന്റെ ആധിപത്യം ആധിപത്യം. ആദിലയുടെ കണ്ണ് കസാരകളിൽ മാത്രം. സൽമാൻ കസാര ഫോക്കസ് ചെയ്ത് ഓടുന്നു. ഔട്ടായത് കൊച്ചിൻ കോളേജിലെ ഫാത്തിമ. അടുത്ത ആൾ, അടുത്ത ആള്. ആദിലിന്റെയും സൽമാന്റെയും ടി ആറിന്റെയും ആദിലയുടെ കണ്ണുകൾ കസാരകളിൽ മാത്രം മുത്തമിടുന്നു. സൽമാൻ ജയം മാത്രം മുത്തം പറഞ്ഞുകൊണ്ട് സൽമാൻ സൽമാൻ ചവച്ചു വെച്ചുകൊണ്ട് കസാരകളെ പിന്തുടരുന്നു. പെണ്ടരി ആദില ഔട്ടായിരിക്കുന്നു. കഴിഞ്ഞ റൗണ്ടിൽ ലാസ്റ്റ് മൂന്ന്.
കരാക്കുളമാണ് ഏകദേശം അവസാനമായി. അപ്പൊ നമ്മളാ കൊച്ചുങ്ങളെ ഔല ഫാത്തിമ ഇവനൊക്കെ നേരത്തെ ഔട്ടായിട്ടാ. ഇവളൊക്കെ വെറുതെ അമ്മായി കളിയിൽ ഔട്ടായി. എന്താണ്?
Second runner up.
അപ്പൊ ഇനി കളി ആരയിച്ചാ ജയിച്ചാ? ഓ ഏതാ അമീർ അമീർ ഇനി അടുത്തായിട്ട് അമീറാണ്.
ഞാൻ പറയാം, ഞാൻ പറയാം, ഇത് ഞാൻ പറയട്ടെ.
ആ എന്നാ, എന്നാ, എന്നാ. ആ മൈക്ക് കാര്യം കൂടെ പറഞ്ഞെടുക്ക്. അപ്പൊ ഇനി നമ്മളെ ആങ്കർ ചെയ്യാനായിട്ട് നമ്മളെ ഗുജറാത്തി സ്കൂളിലെ ചെറുപ്പത്തിലെ ഞാനൊക്കെ കണ്ടൊരു ആങ്കർ ഉണ്ട് നമ്മളെ അഹുല.
So happy to be the part of this.
ഹാപ്പിയാണോ?
അല്ല.
അല്ല, ഓക്കെ. പരിപാടി എങ്ങനെയുണ്ട്?
നൈസ്.
നിനക്ക് മാത്രം ഇഷ്ടപ്പെട്ടില്ല?
സദ്യ കിട്ടിയില്ല, സദ്യ കിട്ടിയില്ല.
സദ്യക്ക് അവസാനം അതെ അതെ. വാ വാ വാ, ഞാൻ ബ്ലോഗിലാണ് അതല്ലേ, ഇത് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റില്ല. സായിലേ നിക്ക്, ഏ അധികം നല്ല നീ പോ, നീ പോ. സായി ഗെയിമിൽ പങ്കെടുക്കണ ഞാൻ പറഞ്ഞ നിങ്ങൾ കമന്റ് കമന്റ്.
പാടിക്കൂ.
അനു ഒരു പാട്ട്
മിന്നൽ പറയാ
ഒരു പാട്ട് പാട്.
ചോറ് നേരിട്ട് വാടാ ഗൈസ്.
എല്ലാ പരിപാടിക്ക് ശേഷം എന്റെ ഒരു നൃത്തഗാനമുണ്ട്.
സാലേ പാട്ട് പാടു. അവിടെ ഇരുന്നല്ലേ? എടാ എവിടെ എത്തി? ഗൈസ്, എല്ലാരും സദ്യ കഴിക്കാനുള്ള തിരക്കിലാണ്. സദ്യ കഴിക്കട്ടെ. സൽമാൻ, സൽമാനാണ് നമ്മളെ പണിക്കാരൻ. സൽമാനെ, നമ്മ പരിപാടി വളറാക്കാൻ വേണ്ടി ത്യാഗം ചെയ്യുന്നു. ഞാൻ വ്ലോഗ് എടുക്കുന്നു, നീ
പണിയെടുക്കുന്നു. ഒരു ഫോട്ടോ എടുത്തിട്ടില്ല.
അവർ കഴിക്കുന്നു.
അവർ
എന്തായാലും എന്താണ് പ്രശ്നം? എന്താണ് പ്രശ്നം? എന്താണ് നിന്റെ പ്രശ്നം? എന്താണ്? അലമ്പള അലമ്പ. എടാ വെറുതിരിയടാ. ഗൈസ്, ബ്ലോഗ് ഇവിടെ എടുത്ത അതിലെ സെപ്റ്റോക്കാരൻ എവിടെ എത്തി?
ആ സെപ്റ്റോക്കാരൻ ഒരു മിനിറ്റിനുള്ളിൽ എത്തിയിരിക്കും.
എത്തിയിരിക്കും. എവിടെ? നിന്റെ നമ്പർ ഒന്നും കൊടുത്തിട്ടില്ലല്ലോ.
എന്റെ നമ്പർ
അല്ല, നീ കൊടുത്തിട്ടില്ലല്ലോ, ഇപ്പൊ കണ്ടില്ലല്ലോ. ബ്ലോഗ് ആരും കാണില്ല. എന്നാലും എന്നാലും മനസ്സിലായ വെല്ലെങ്ങാനും കണ്ട് പിന്നെ വിളിച്ച് ബുദ്ധിമുട്ടിച്ചാല.
വിളിച്ചാലെന്ത്, സിംഗിൾ അൺമാരിഡ്.
എങ്ങനെയുണ്ടോ?
ആര് വന്നാലും
I D I D കൊടുക്കാം. I D I D മനസ്സിലാ വേണ്ട, പയ്യനൊന്ന് പേടിച്ച് ആരോ വരുമെന്നൊക്കെ ഓർത്തിട്ട്.
എന്ത് പേടി സായിലേ, നിന്നോടാ പറഞ്ഞിട്ടുണ്ട് വന്നാ നിനക്ക് പറയാൻ സാധനം ഞാൻ പേടിച്ചിരുന്നു. നമുക്കറിയാലോ വരൂല.
എടാ വരാതെ ടെക്നിക്കൽ
നീ കൊറേ ടെക്നിക്ക് കൊറേ തള്ളു.
അതുകൊണ്ടിട്ടാണ് അവൾക്ക് ചെറിയ സ- ആ വ്യക്തിക്ക് ചെറിയ സാങ്കേതിക ബുദ്ധിമുട്ടുണ്ടായി.
ബുദ്ധിമുട്ട്.
അല്ലെങ്കിൽ പഴയ ഏഴാം ക്ലാസ്സിലൊരു റീൽ എടുക്കാൻ റീക്രിയേറ്റ് ചെയ്ത
ആ ഏഴാം ക്ലാസ് സായിലേ നീ പറയണ്ട.
നിർത്തണതിനാണ്.
ആ ഇത് വൈറലാക്കിയാ നിന്റെ ജീവിതം തകരും.
തകരാൻ തകരുമില്ല, തളരുമില്ല. ലെപ്റ്റോക്കാരെ പറ്റി എന്തായാലും
ആ പൈസ മേടിച്ചളപ്പാ നീ.
പൈസ കുറിച്ച് അവിടെ എത്തിയോ? ലെപ്റ്റോക്കാരാണോ സാധനം മേടിക്കാണ്ട്? അപ്പൊ ഗായ്സ്, നമുക്ക് വിളമ്പലടക്കട്ടെ. നമുക്ക് എന്തായാലും വരാം. സദ്യ ഇനി അല്ല, അതില് സദ്യ ഒന്ന് പിടിച്ച് സദ്യയായിട്ടുള്ള പരിപാടിയാണ് ഇനി. എന്തായാലും ഇത്രയും നമ്മ മര്യാദ വ്ളോഗ് എടുത്തിട്ട്. എന്തായാലും നിങ്ങൾ വ്ളോഗ് കാണാം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഇനിയും നല്ല വ്ളോഗ് ആയിട്ട് വരും. ഓണമാണ്, അതിൻ്റെതായ ചെറിയ ഇതൊക്കെ ഉണ്ടായിട്ട് എന്തായാലും നമ്മ മാക്സിമം നമ്മൾ നല്ല രീതിക്ക് ആ വ്ളോഗ് എടുത്തേക്കണം. അപ്പൊ എന്തായാലും നിങ്ങൾ കാണാം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതൊക്കെ എന്നാലും നമ്മ ഇനിയും ബാക്കിയുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അപ്പൊ കാണാം.